നഗരം നൽകിയ പാഠങ്ങൾ. സൂര്യയ്ക്ക് ചെന്നൈ ഒരു വലിയ ചോദ്യചിഹ്നമായിരുന്നു. ഗ്രാമത്തിലെ വീട് വിട്ട് അവൻ തീവണ്ടിയിറങ്ങിയത് ഒരു പിടി സ്വപ്നങ്ങളുമായാണ്. പക്ഷേ മറീനയുടെ മണൽത്തരികളേക്കാൾ ചൂടുള്ളതായിരുന്നു നഗരത്തിലെ യാഥാർത്ഥ്യങ്ങൾ. കയ്യിൽ കരുതിയ പണം തീരാറായപ്പോൾ ആദ്യത്തെ പാഠം അവനെ തേടിവന്നു: അതിജീവനം. ഈ വലിയ നഗരത്തിൽ ഒരു ചുവടുറപ്പിക്കണം. അതിനായി ഓരോ ചെറിയ വഴിയും അവൻ തിരഞ്ഞു. വിശന്ന വയറുമായി അവൻ നഗരത്തിന്റെ ജീവനാഡി തേടി നടന്നു. ഒടുവിൽ ഒരു ചെറിയ ചായക്കടയുടെ മുന്നിൽ അവൻ നിന്നു. അവിടെ നിന്നുമുയർന്ന ചായയുടെ മണത്തിന് എന്തോ ഒരു പ്രത്യേക ആകർഷണീയതയുണ്ടായിരുന്നു. ശേഖറിന്റെ ചായക്കട എന്ന ബോർഡ്. അകത്ത് പലതരം ആളുകളുണ്ടായിരുന്നു. മുണ്ടും ഷർട്ടുമിട്ട ചുമട്ടുതൊഴിലാളികൾ, വിലകൂടിയ ഷർട്ടിട്ട ഓഫീസ് ജീവനക്കാർ, തട്ടമിട്ട സ്ത്രീകൾ, എന്തിന് വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന യാത്രക്കാർ പോലും യാത്രക്കാർ പോലും. ഈ വൈവിധ്യം അവനെ ആദ്യം അമ്പരപ്പിച്ചു.
ഈ വൈവിധ്യം അവനെ ആദ്യം അമ്പരപ്പിച്ചു.
അവന്റെ ഗ്രാമത്തിൽ അവന്റെ ഗ്രാമത്തിൽ എല്ലാവരും ഇവിടെ ഇവിടെ ഇവർ എങ്ങനെ ഇത്ര സ്നേഹത്തോടെ ഒരുമിച്ച് നിൽക്കുന്നു?
എല്ലാവരും ഒരുപോലെയുള്ളവരായിരുന്നു. ഒരുപോലെയുള്ളവരായിരുന്നു. ഇവർ എങ്ങനെ ഇത്ര സ്നേഹത്തോടെ ഒരുമിച്ച് നിൽക്കുന്നു?
സൂര്യയുടെ വിഷമം കണ്ടിട്ടാകണം കടയുടമ ശേഖരൻ അങ്കിൾ അവനെ അടുത്തു വിളിച്ചു. എന്താ മോനെ, ചായ വേണോ? ആ ചോദ്യത്തിൽ നഗരത്തിന്റെ തിരക്കിൽ ഇല്ലാത്തൊരലിവുണ്ടായിരുന്നു. സൂര്യ തന്റെ കഥ പറഞ്ഞു. ഒരു ജോലി തേടിയാണ് വന്നതെന്നും പണം തീർന്നുവെന്നും. ശേഖരൻ അങ്കിൾ ഒരു ദീർഘനിശ്വാസമെടുത്തു. ഇവിടെ ജോലിയില്ല. പക്ഷെ നിനക്കൊരു കാര്യം പഠിക്കാം. ഈ നഗരം പലതാണ്. പല നിറങ്ങൾ, പല ഭാഷകൾ. ഇവരെല്ലാം അതിജീവിച്ചത് ഈ വൈവിധ്യത്തെ അംഗീകരിച്ചുകൊണ്ടാണ്. ഓരോരുത്തരും ഓരോ പാഠം. നീയും പഠിക്കണം. ഇത് നിന്റെ ലോകമാണ്. ആ വാക്കുകൾ സൂര്യയ്ക്ക് പുതിയൊരു ഉൾക്കാഴ്ച നൽകി. അതിജീവനമെന്നത് ഒറ്റയ്ക്ക് പോരാടുന്നതല്ല, ഈ വൈവിധ്യമാർന്ന ലോകത്തിന്റെ ഭാഗമാവുക കൂടിയാണ്. സൂര്യ ശേഖരൻ അങ്കിളിനെ സഹായിക്കാൻ തുടങ്ങി. ഓരോ ചായയിലും ഓരോ ചിരിയിലും ഓരോ പുതിയ മുഖങ്ങളിലും അവൻ പാഠങ്ങൾ കണ്ടെത്തി. നഗരം അവന് പകർന്നു നൽകിയ പ്രതീക്ഷയുടെ വെളിച്ചം അവൻ തിരിച്ചറിഞ്ഞു.